അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റമളാനു ഉമ്മത്തി, വിശുദ്ധമായ റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമെന്നാണ് സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധമായ റമളാനിൻ്റെ ഇത്തുക്കുൻ മിനന്നാർ, നരകമോചനത്തിൻ്റെ പത്തിലാണ് നാം നിലനിൽക്കുന്നത്. നരകത്തിൻ്റെ തീയെ കെടുത്തുവാനുള്ള ശക്തി അറബിക്കടലിൻ്റെ ജലാശയത്തിനില്ല. പക്ഷേ ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരിന് നരകത്തിൻ്റെ തീയെ കെടുത്തുവാനുള്ള ശക്തിയുണ്ട് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് നാം നാം കരയുക. കരഞ്ഞാൽ ആ കരച്ചിലിന്, ആ കണ്ണുനീരിന് നരകത്തിൻ്റെ തീയെപ്പോലും കെടുത്തുവാനുള്ള ശക്തിയുണ്ട് എന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഈ വിശുദ്ധ റമളാനിൽ ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കുവാനും ശ്രമിക്കുക. അങ്ങനെ നാം തൂബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുകയും അത്തി ഉല്ലാഹ റസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ഗീബത്തും നമീമത്തുമെല്ലാം നാം നിർത്തുകയും ചെയ്യുക. നമ്മുടെ നോമ്പുകളും ദാനധർമ്മങ്ങളുമെല്ലാം മറ്റുള്ളവർ കൊണ്ടുപോകുന്നതായ ഒരു ദുരവസ്ഥയാണ് ഗീബത്തും നമീമത്തും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ചില ആളുകളുടെ നോമ്പ് കൊണ്ട് യാതൊരു ഫലവുമില്ല എന്നാണ്. വെറും വിശപ്പും ദാഹവും സഹിച്ചു എന്നതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അതിനാൽ ഗീബത്ത് നമീമത്ത് ഇവകളെല്ലാം നിർത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ നോമ്പുകൾ നോമ്പാവുകയുള്ളൂ. നമ്മുടെ കാതുകൾക്കും ചെവികൾക്കും നാവുകൾക്കും കണ്ണുകൾക്കുമെല്ലാം നോമ്പാവുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിന് നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ശ്രമിക്കുക. വിശുദ്ധ നോമ്പിനെ അള്ളാഹു തആല നിർബന്ധമാക്കിയിട്ടുള്ളത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടിയാണ്. അള്ളാഹു തആല നമ്മുടെ നോമ്പുകളെ അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.